75 വർഷത്തെ സുവർണ പ്രയാണം ഭരണഘടനയുടെ കൈകാര്യം ചെയ്യേണ്ടത്. മാത്രമല്ല, പ്രധാനമന്ത്രി സഭയിൽ വരാതിരുന്നത് തന്നെ പാർലമെന്റിനോടുള്ള അനാദരവായിരുന്നു. അതിനുശേഷം അദ്ദേഹം അമിത്ഷായുടെ ധാർഷ്ട്യവും ധിക്കാരവും സഭയിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം സഭയെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് എന്തുകൊണ്ടാണ് GSTയെ പിന്നെ നരേന്ദ്രമോദി ആദ്യം എതിർത്തിരുന്നതെന്ന് ഉള്ള ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് 10 വർഷത്തെ നഷ്ടപരിഹാരം കോമ്പൻസേഷൻ സംസ്ഥാനങ്ങൾ കൊടുക്കാമെന്നുള്ള നിബന്ധന വന്നതുകൊണ്ടാണ് പിന്നെ നരേന്ദ്രമോദി എതിർപ്പ് മാറ്റിവെച്ചത്, അല്ലെങ്കിൽ BJP എതിർപ്പ് മാറ്റിവെച്ചതെന്നാണ്. പച്ചക്കള്ളമാണ്. അതായത് സംസ്ഥാനങ്ങളുടെ കോമ്പൻസേഷൻ കേവലം 5 വർഷം മാത്രമായിരുന്നു. ആ 5 വർഷത്തെ കോമ്പൻസേഷൻ ദീർഘിപ്പിക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിക്കുകയും നിരാകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് സഭയിൽ വന്നിട്ട് പറയുകയാണ് 10 വർഷത്തെ കോമ്പൻസേഷൻ സംസ്ഥാനങ്ങൾക്ക് നൽകി എന്നുള്ളത്. യഥാർത്ഥത്തിൽ അംബേദ്കറിനെ പോലെ ഒരു വ്യക്തിത്വത്തെ ഇതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരും അവഹേളിച്ചിട്ടില്ല. ഇപ്പോൾ അവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ തന്നെ കാൽപ്പനിക കഥയാണ്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതെ ഞങ്ങൾ ചെയ്തതാണ് സ്വാതന്ത്ര്യ സമരമെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ.